ഞാനെപ്പോഴും പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമായിരുന്നു കാനഡയിലെ ഹെൽത്ത് സിസ്റ്റത്തെ പറ്റി ഒന്നും പറയാതിരിക്കുക. ഇവിടെ ആരോഗ്യ സംരക്ഷണവും ആരോഗ്യ പരിപാലനവും എല്ലാം ഫ്രീ ആണല്ലോ. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഞാൻ വന്ന കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. വളരെ സ്വരസുന്ദരമായ ആരോഗ്യ പരിരക്ഷ പരിരക്ഷണം വെറും ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. പൈസ ഒന്നും മുടക്കാതെ എല്ലാവർക്കും എല്ലാവർക്കും ഫ്രീ. ആ കാലം മാറിയിരിക്കുന്നു. ഇന്ന് ഞാൻ നോക്കുമ്പം അതൊരു സൗജന്യമായ ഒരു കാര്യമായിട്ട് മാറി. അതിൻ്റെ നിലവാരം താഴേക്ക് വന്നിരിക്കുന്നു. ഞാൻ ആലോചിച്ചു, ഇത് കേരളത്തിലെ ഗവൺമെൻറ് ആശുപത്രികളെക്കാളുമൊക്കെ തരം താണുന്ന ഒരു തരം വ്യവസായമായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഞാനൊരു കാനഡിയൻ പൗരനാണ്. പക്ഷേ എനിക്കിത് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ പറഞ്ഞാൽ മതിയാവൂ. നമ്മുടെ ആരോഗ്യ സംരക്ഷണ ആ പരിപാലനത്തിൻ്റെ ആ നിലവാരം വളരെ കുറഞ്ഞിരിക്കുന്നു. എമർജൻസി കൂടെ ഒരു രോഗി കടന്നു പോയി കഴിഞ്ഞാൽ നരകത്തിൽ കൂടെ പിന്നെ സ്വർഗത്തിലേക്ക് ചെന്ന് പിന്നെ പെർഗറ്റോറി കൂടെ ശുദ്ധീകരണ സ്ഥലത്തൂടെ ശുദ്ധീകരിച്ചിറങ്ങിപ്പോകുന്ന ഒരു രീതിയായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് കാനഡയിലെ സൗജന്യമായ എന്നാ പറയുന്നത് ആരോഗ്യ പരിപാലനം. അപ്പം എന്ത് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഇവിടെ വന്നത്. അന്നത്തെ ഒരു ആരോഗ്യ പരിപാലന സമ്പ്രദായമോ രീതിയോ അന്നത്തെ ഒരു അവസ്ഥയോ ഒന്നും ഇപ്പം കാണാനില്ല. ഞാനിപ്പോൾ ആലോചിച്ചു, ഇതിപ്പോൾ ഇതിപ്പോൾ ഏതും കേരളത്തിലെ ഗവൺമെൻറ് ആശുപത്രികളൊക്കെ ഇതിലൊക്കെ എത്രയോ ഭേദമാണ്. ഞാനൊരു കേരളീയനായതുകൊണ്ടും ഒരു ഇന്ത്യക്കാരനായതുകൊണ്ടുമൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഈ രണ്ടും ഇന്ത്യൻ പൗരത്വമില്ല. പക്ഷേ എനിക്ക് കനേഡിയൻ പൗരത്വമാണ്. ഞാൻ കനേഡിയൻ ആണിപ്പോഴും, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ജീവിത നിലവാരവും ഈ ആരോഗ്യ പരിരക്ഷണവും ഒക്കെ മാറിപ്പോയതിനെ പറ്റിയാണ് എൻ്റെ ആകുലതകൾ. ഇവിടെ ധാരാളം പേര് വന്നു. ഇത് സ്വരസുന്ദരമായ ഒരു രാജ്യമാണ്. പക്ഷേ ഇത് അതിൻ്റെ അന്തസ്സ് നിലനിർത്തണമായിരുന്നെങ്കിൽ ഇത്രയധികം എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു പരിപാടിയായിട്ടിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് അധികം നാൾ നിലനിൽക്കില്ല. അതല്ല, ഈ ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ക്യാപിറ്റലിസം വേണോ, കമ്മ്യൂണിസം വേണോ, അതോ ജനാധിപത്യം വേണോ? ഇതിലേതാണ് ശരി?
ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഞാനിപ്പോൾ ക്യാപിറ്റലിസത്തെ സ്നേഹിക്കുന്നത്. അപ്പം നമുക്ക് ട്രംപ് പറയുന്നത്, നിയുക്ത അമേരിക്കൻ പ്രസിഡൻറ്റ് പറയുന്നത്, അമേരിക്കയിലെ ഹെൽത്ത് സിസ്റ്റം എല്ലാം ഇങ്ങനെ പ്രൈവറ്റൈസ് ചെയ്യുകയാണ്. നല്ല കാര്യം. അതുപോലെ തന്നെ പോസ്റ്റലും അതുപോലെ ആക്കാൻ പുള്ളി ശ്രമിക്കുകയാണ്. ഇതെല്ലാം ഒരു ജനാധിപത്യത്തിൻ്റെ കീഴിൽ വരുന്നതിനേക്കാളും നല്ലത് ഇതെല്ലാം പ്രൈവറ്റൈസ് ചെയ്ത് വരികയാണെങ്കിൽ ഒരു അന്തസ്സുള്ള കാര്യമായിരിക്കും. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള തുല്യ പരിഗണന കിട്ടുകയും അവർക്കതിൻ്റേതായിട്ടുള്ള അവർ അവർക്കുള്ള സമ്പത്തിൻ്റെ അനുസരിച്ച് കാര്യങ്ങളൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നു. അതിനകത്ത് യാതൊരു എന്താണ് അതിനകത്ത് തെറ്റിരിക്കുന്നത്? കുഴപ്പമില്ല. ഇത് അങ്ങനെയല്ല, ഇത് ആർക്കും ഒന്നുമില്ല, എല്ലാവർക്കും എല്ലാം വേണ്ടി. പക്ഷേ ഇതെല്ലാം കൂടെ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് ആർക്കും ഒന്നുമില്ലാതായി പോവുക. അപ്പം ഞാനിന്ന് കണ്ടായിരുന്നു, ഞാനിന്ന് ഇത് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൗജന്യമാണല്ലോ. അപ്പം എൻ്റെ ഭാര്യയ്ക്കൊരു അസുഖം വന്ന് ഇൻഫെക്ഷനൊക്കെ വന്ന് മൂന്ന് തവണ ഡിസ്ചാർജ് ചെയ്ത് വീണ്ടും ഇന്നൂടെ എമർജൻസി പോയിച്ച് തിരിച്ചു വരിക. അവിടെ ബെഡിൽ കിടത്തത്തൊന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂറല്ല, പന്ത്രണ്ട് മണിക്കൂറും കഴിഞ്ഞ് ഒരു പതിനെട്ട് മണിക്കൂർ വരെ നമുക്ക് ഭക്ഷണവും സൗകര്യങ്ങളും ഒന്നുമില്ലാതെ ഒരു ചെയറിൽ ഇങ്ങനെ കിടത്തി നമ്മളെ ഇങ്ങനെ ഒരുമാതിരി ഉഴിഞ്ഞൊഴിഞ്ഞ് ചികിത്സിച്ച് ഇങ്ങനെ തള്ളിവിടുന്നൊരു സിസ്റ്റം. അതിലും ഭേദം നന്നായിട്ട് ഒക്കെ ഒന്ന് സ്വീകരിച്ചു വിടുകയല്ലേ നല്ലത്. അപ്പം ഇതൊരു ജനാധിപത്യ മര്യാദയ്ക്ക് എതിരായ ഒരു സമ്പ്രദായമായിട്ട് ഒരു എന്നാ പറയുന്നത്, എനിക്കത് മനസ്സിലാകാത്തൊരു ജനാധിപത്യമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പം തികച്ചും അർഹിക്കുന്ന വിധത്തിലുള്ള അർഹതകളെല്ലാം കൊടുത്ത് പരിപാലിക്കുന്നതാണ് സൗജന്യം ആണെങ്കിലും അല്ലെങ്കിലും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇനി അധികമൊന്നും വിസ്തരിക്കാൻ നിൽക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, നന്ദി.